ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് ക്ലിയർ സെയിലാട്ടാ. നല്ല റേറ്റ്, നമ്മൾ എടുത്തതിലും റേറ്റ് കുറച്ചിട്ടാണ് ഇന്ന് കൊടുക്കുന്നത്. നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. 58 60 സൈസിൻ്റെ 3/4 സ്ലീവ് വരുന്നത്, 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്ന ഐറ്റംസാണ് നമ്മളിന്ന് വീഡിയോസ് ഇടുന്നത്. നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 189 രൂപ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല. നമ്മൾ വീഡിയോസിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ സംഭവം 58 പിന്നെ 60 സൈസിലാണ് സംഭവം ഉള്ളത്. ഇപ്പോൾ 56 വേണ്ടവർക്കും എടുക്ക സംഗതി. പിന്നെ സ്ലീവിന് വെച്ച് കൊടുത്താൽ മതി, കട്ട് ചെയ്തിട്ട് കേട്ടോ. 189 രൂപയുള്ളൂ. പിന്നെ അതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് എടുക്കുമ്പോഴും ഷിപ്പിംഗ് വരുന്നുണ്ട്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, 60 58 സൈസാണ്. ചില മാക്സ് 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ക്ലിയർ സെയിലാട്ടോ. നല്ല 189-നാണ് കൊടുക്കുന്നത് കേട്ടോ. 200, 250, 300, 280 ഒന്നുമില്ല. 189 രൂപക്കാണ് കൊടുക്കുന്നത്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് ഇട്ടോ നോക്കിട്ടാ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 189 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടാ. അടിപൊളി മാക്സികളാണ്. ഇത് അളവ് പലതും പല അളവും വരും. എങ്ങനെ ആയാലും ഇപ്പൊ ഞാൻ ഒരളവാണ് ഇത് പിടിച്ചിട്ടുള്ളത്. 60 സൈസും 58 സൈസും ഉണ്ട്. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 48 വരുന്നതുണ്ട്. അപ്പൊ ഞാൻ ഒക്കെ ചെസ്റ്റിന്റെ അളവ് പറഞ്ഞത് 46ആണ്. അപ്പൊ എങ്ങനെ അതിൽ കുറയാതെ എങ്ങനെ ആയാലും ഉണ്ടാവും. അപ്പോൾ 56 സൈസുള്ളവർക്കൊക്കെ എടുക്കാൻ കഴിയും കേട്ടോ. 56-ലൊക്കെ എടുത്തോളിയും. അടിയിൽ കട്ട് ചെയ്തിട്ട് കൈ പോരാന്നുണ്ടെങ്കിൽ കൈക്ക് വെച്ചോളിയും. കൈയൊക്കെ ഒരു 16 ഇഞ്ച്, 14 ഇഞ്ച്, 15 ഇഞ്ചൊക്കെ സ്ലീവ് ഇറക്കം വരുന്ന ഐറ്റംസുമാണ് കേട്ടോ. അടുത്ത പീസ് ഇതാ. ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. പേയ്മെന്റ് നമ്മൾ ഗൂഗിൾ പേ ആണ്, phone pay, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അടുത്ത പീസ് ഇതാ. ഒക്കെ അടിപൊളി മാക്സിയാണ്. 189 രൂപയാണ് റേറ്റ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ നല്ല വീഡിയോസ് കണ്ടിട്ട് അതിന് നിങ്ങൾക്ക് പറ്റിയതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടോളിയും. ഒരു പീസായിട്ട് കിട്ടൂല കേട്ടോ. ഒരു പീസായിട്ട് തരില്ല, ഒരു രണ്ട് പീസെങ്കിലും എടുക്കണേ. മറ്റേ കവറിൻ്റെ പൈസ പോവേ, അതുകൊണ്ടാണ് പറഞ്ഞത്. ലാഭമില്ല അതിമേ വരും. നമ്മൾ എടുത്തതിലും കുറച്ച് വിൽക്കണം, ക്ലിയർ സെയിൽ ആയതുകൊണ്ട്. ഓക്കെ, ഒക്കെ നല്ല നല്ല മാക്സികളാട്ടോ. അടിപൊളി മാക്സികളാണ് വരുന്നത്. ഓക്കെ, എല്ലാതും 60 58 സൈസാട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, 56 വേണ്ടവർക്കും എടുക്ക സംഗതി. അത് കട്ട് ചെയ്തിട്ട് സ്ലീവിന് വെച്ച് കൊടുക്കുക. ഇനി വേണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടാ ഒഴിവാക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതാ ഒരു സൈഡ് ഇങ്ങനെ വർക്ക് വന്നിട്ട് ഒരു സൈഡ് വേറെ മോഡലായിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടാ. ഇതടുത്ത പീസ് ഇതാ. പേയ്മെൻറ്റ് ഞാൻ പറഞ്ഞു, ഗൂഗിൾ പേ ആണ്, phone pay, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ സാധനം അയക്കൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് വഴിയാണ് അയക്കേട്ടാ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഓർഡർ ചെയ്ത സാധനം പിന്നെ ഇന്നാണ് നമുക്ക് വിടാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ തിങ്കളാഴ്ച തന്നെ കൊണ്ട കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആണ്, സിസ്റ്റം കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അയക്കാൻ പറ്റില്ല. എല്ലായിടത്തും ഒരേപോലെ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലിയർ അയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അയക്കൂട്ടോ. അപ്പോൾ കിട്ടും, കഴിഞ്ഞ 4 ദിവസം കൊണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് മെസ്സേജ് ഇടുമ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടോളിട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.